എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴം, പഴുത്ത പഴം, നന്നായി പഴുത്തുപോയ പഴം ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അങ്ങനെയുള്ളൊരു പഴം ഒരു പ്ലേറ്റിലോട്ടെടുത്ത് ഒരു സ്പൂൺ വെച്ച് നന്നായി അമർത്തി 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 ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. ശേഷം അത് ആ പ്ലേറ്റിൽ തന്നെ വെച്ചേക്കുക. നമുക്ക് കുറച്ച് അൽക്കുലത്ത് പരിപാടികൾ വേറെയുണ്ട്. ഒരു വട്ടത്തിലുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് ഒരു മൂന്ന് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. അതിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, ബ്രൗൺ ഷുഗർ, അങ്ങനെ എന്തെങ്കിലും മധുരത്തിന് വേണ്ട സാധനം ഇടുക. കുറച്ച് ബട്ടർ ഇടുക. എല്ലാം നമ്മുടെ ആ ഒരു കണക്കിന്. പിന്നെ ഒരല്പം വാനില എസൻസും പിന്നെ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ അതങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിങ്ങനെ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള, അതായത് വെറും മൂന്ന് പഴം എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നമ്മുടെ പൊടിയും അതെല്ലാം കൂടി ഇങ്ങനെ എടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ചേർക്കാം. എന്നിട്ട് വീണ്ടും ഈ സാധനങ്ങളെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ബാക്ക് ഫോം ഉണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് നല്ല രീതിയിൽ ബട്ടറൊക്കെ തേച്ചിട്ട് ഈ ഒരു സാധനം അങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് ഒഴിക്കണം. കണ്ടാ പറയോ ആ പഴുത്ത് അളിഞ്ഞിരുന്ന പഴമാണിതെന്ന്. ഞാൻ നിങ്ങളെ കാണിച്ചേലും പഴുത്തിരുന്ന പഴം വെച്ചിട്ടാട്ടോ അത് ഉണ്ടാക്കിയത്. അപ്പം പഴത്തിന്റെ പഴുപ്പ് കൂടുന്തോറും നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ടാൽ മതി, കാരണം ഓൾറെഡി നല്ല മധുരം ഉണ്ടാവൂലോ. എന്തായാലും ഇത് നല്ല രീതിയിലൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഒന്ന് ബാക്ക് ഓഫനിൽ വെച്ചിട്ട് ഇങ്ങോട്ടങ്ങ് എടുത്തു കഴിഞ്ഞാൽ, അപ്പൊ തന്നെ എടുക്കാൻ പറ്റില്ല, പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് എടുത്തു കഴിയുമ്പോൾ നോക്കിക്കേ, നല്ല പഴുത്ത് പഴുത്തിരുന്ന പഴം നല്ല അടിപൊളി കേക്കായിട്ട്, കേക്ക് എന്ന് പറയണോ ബ്രെഡ് എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. ചില ആളുകൾ ഇതിനെ ബനാന ബ്രെഡ് എന്ന് പറയാറുണ്ട്. അപ്പൊ അവര് വേറൊരു ഫോമിൻ്റെ അകത്തിട്ടിട്ടായിരിക്കും ഉണ്ടാക്കുക. ഞാനിപ്പോ കേക്കിന്റെ ഇതിൻ്റെ അകത്തിട്ട് ഉണ്ടാക്കിയോണ്ട് നമുക്ക് ബനാന കേക്ക് എന്ന് വിളിക്കാം. Okay, bye.